സിറിയയിൽ വീണ്ടും ആഭ്യന്തര കലാപം, 100-ലേറെ പേർ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. രാജ്യം അട്ടിമറിഞ്ഞ് സിറിയയുടെ പ്രസിഡന്റ് ബഷർ അസദ് റഷ്യയിലേക്ക് അഭയം തേടിയതിനു ശേഷം ഏറെക്കുറെ ശാന്തമായിരുന്നു syria എന്ന് പറയുന്ന രാജ്യം. എന്നാൽ ഇപ്പോൾ വീണ്ടും സംഘർഷാവസ്ഥ ഉണ്ടാവുകയും രാജ്യത്തിന്റെ സൈനികരും അസദിന്റെ അനുഭാവികളും പരസ്പരം ഏറ്റുമുട്ടൽ നടത്തുകയും ഇതിനോടനുബന്ധിച്ച് വ്യോമാക്രമണം നടത്തിയതും ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ടും 100ഓ 100-ലധികമോ പേർ കൊല്ലപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിറിയയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന അസദിന്റെ സ്വാധീനമുള്ള ചില മേഖലകളുണ്ട്. അത് ലതാക്കിയൻ മേഖലയും മുത്തലിയൻ ഗ്രാമങ്ങളുമാണ് പറയുന്നത്. ഈ രണ്ട് മേഖലകളിൽ ഇപ്പോഴും അസദിനെ അനുകൂലിക്കുന്നവർ വലിയ രീതിയിൽ സംഘടിച്ചുകൊണ്ട് വിമത സർക്കാരിനെതിരെ ആക്രമണം നടത്തുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പല ഗ്രാമങ്ങളും ഇപ്പോഴും വിമത സർക്കാരിന്റെ കീഴിലല്ല എന്നും സിറിയയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ മേഖല കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ അസദിന്റെ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി വിമതപക്ഷം ഇപ്പോഴത്തെ സർക്കാർ മുന്നോക്കം നടത്തിയതുമായി ബന്ധപ്പെട്ടോ ആണ് ഏറ്റുമുട്ടലുകൾ നടന്നത് എന്ന തരത്തിലാണ്. അതിനെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും 100-ലധികം പേർ മരണപ്പെട്ടിരിക്കുന്നു എന്നൊരു റിപ്പോർട്ട് കാണുന്നു. ഒന്ന് ഏകദേശം 160ഓളം പേർ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. 2 ദിവസമായി രൂക്ഷമായിരിക്കുന്ന കലാപ പരമ്പര തന്നെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നത്. ആഭ്യന്തര കലാപത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടില്ലെങ്കിൽ തുർക്കി ഇടപെടുമെന്ന് ഉർദുഗാൻ പ്രസ്താവിക്കുകയും ചെയ്തു. അദ്ദേഹം പറയുന്നു, സംഘർഷ കലുഷിതമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് സിറിയയെ വീണ്ടും എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രാദേശിക തലത്തിലുള്ള ഏറ്റുമുട്ടലുകളും വിഷയങ്ങളുമൊക്കെ ചർച്ചയിലൂടെ പരിഹാരം കാണുക എന്നല്ലാതെ അതൊരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ സൈന്യത്തെ ഇറക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞതോടുകൂടി ഈ മേഖല ഒരിക്കലൂടെ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. ഇവിടെ ഓരോരോ രാജ്യത്തിനും പ്രത്യേകമായിരിക്കുന്ന താല്പര്യങ്ങൾ syria കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ട്. അതിൽ ഇസ്രായേലിന്റെ താല്പര്യം എന്ന് പറയുന്നത് അവരുടെ അതിർത്തി പങ്കിടുന്ന മേഖല ഏറെക്കുറെ അവർ താല്പര്യപ്പെടുന്ന സർക്കാരിന്റെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലോ വരണം എന്നുള്ളതാണ്. കാരണം ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്, പ്രത്യേകിച്ച് ഇറാൻ. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖലയിൽ എപ്പോഴും സംഘർഷാവസ്ഥയും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ താല്പര്യമാണ്. അസദിന്റെ ഭരണം അട്ടിമറിക്കാൻ തന്നെ അമേരിക്കയും ഇസ്രായേലുമാണ് നിലവിലെ സൈനിക ഈ ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന് പറയുന്ന സംഘടനയെ സഹായിച്ചത് എന്ന് റഷ്യയിൽ വെച്ച് സിറിയയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന അസദ് തന്നെ പറഞ്ഞിരുന്നു. അത് വലിയ രീതിയിൽ വിവാദമായിരിക്കുന്ന കാര്യമാണ്. കാര്യം, രാജ്യത്തിൽ നിന്ന് പുറത്തുപോയി മറ്റൊരു രാജ്യം അഭയം തേടി കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടരുത് എന്നുള്ളത് അന്താരാഷ്ട്ര ഈ നയത്തിന്റെ ഭാഗമായിട്ടുള്ള കരാറാണ്. അത് ആ കരാർ ലംഘിച്ചുകൊണ്ടാണ് അസദ് സംസാരിച്ചത് എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ സിറിയയുടെ അകത്ത് നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന ജ്യൂസ് വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് ചില ഏരിയകളിലൊക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജൂതന്മാരുമല്ല മുസ്ലിങ്ങളുമല്ല, പക്ഷെ ജൂത അനുഭാവികളാണ്. ജ്യൂസ് വിഭാഗം എന്നാണ്. 2.5% ഈ സിറിയയുടെ ജനസംഖ്യയിൽ ജ്യൂസ് വിഭാഗമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർക്ക് നേരെ അക്രമം നടന്നിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. ഏറെക്കുറെ ഇസ്രായേലിലെ ജൂത വിഭാഗത്തോട് താല്പര്യമുള്ളവരോ അനുഭാവമുള്ളവരോ ആണ്, പക്ഷെ അവർ മതസ്ഥരല്ല എന്ന് പറയുന്നു. ഇവർക്ക് നേരെയുള്ള അക്രമം നടത്തുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുക എന്നുള്ളത് തങ്ങളുടെ കടമയാണ് എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് വിഭാഗത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്ത പോലെയും അവർക്ക് ആയുധങ്ങൾ ഇസ്രായേൽ നൽകുന്നുണ്ട് എന്ന തരത്തിലുമുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി യഥാർത്ഥത്തിൽ അവരും ഈ സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടിടത്തേക്ക് കാര്യങ്ങൾ പോകും. ഞങ്ങളുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ തങ്ങളുടേതായിരിക്കുന്ന രീതിയിൽ തങ്ങൾ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമെന്നാണ് ഈ ജ്യൂസ് വിഭാഗം പറയുന്നത്. അത് തങ്ങൾക്ക് ഇസ്രായേലിന്റെ സമ്പൂർണ്ണമായിരിക്കുന്ന പിന്തുണയും സൈനിക ആയുധപരമായിരിക്കുന്ന സഹായമുണ്ട് എന്നവർ പറയുന്നു. അതാണ് ഇസ്രായേലും ഈ ഇസ്രായേലിന്റെ ആഭ്യന്തരമായിരിക്കുന്ന താല്പര്യം syria എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത്. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇവിടെ കുർദു വംശജർ എല്ലാ കാലത്തും തുർക്കികളുമായിട്ട് പോരടിച്ചിരിക്കുന്ന വിഭാഗമാണ് തുർക്കികൾ, ഈ കുർദു വിഭാഗം. അത് തുർക്കിയിലുമുണ്ട്, നല്ലൊരു ശതമാനം സിറിയയിലുമുണ്ട്. അപ്പോൾ അവരുടേതായിരിക്കുന്ന സ്വതന്ത്ര രാഷ്ട്രം വേണം എന്ന് പറഞ്ഞിട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ സർക്കാരിനെതിരെ സമരം നടത്തിയ വിഭാഗമാണ്. അവർക്ക് വലിയ രീതിയിലുള്ള സായുധ സഹായങ്ങളൊക്കെ നൽകാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്നും പല കോണുകളിലും ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ ഇറാനും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷെ ഇറാൻ അതിപ്പോൾ സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ കുർദു വംശജരെ 10 ലക്ഷത്തിലധികം കുർദു വംശജർ സിറിയയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ തുർക്കിയിലുമുണ്ട്. അവർ മുഴുവനും തുർക്കി സിറിയൻ അതിർത്തിയിലാണ്. വലിയൊരു ജനാവലിയായിട്ടും വലിയൊരു സായുധ സംഘവുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവരുമായിട്ട് ഏറ്റുമുട്ടാൻ പല ഘട്ടങ്ങളിലും സർക്കാർ വരാറില്ല. തുർക്കിയുടെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഈ കുർദ് വിഭാഗവുമായിട്ട് ഇതിനു മുൻപ് ഉണ്ടായിരുന്നു. അതിൽ പിന്നെ രമ്യതയിലെത്തി മധ്യസ്ഥർ മുഖാന്തരം പ്രശ്നം പരിഹരിച്ചാണ് ആ വിഷയങ്ങൾ അവസാനിപ്പിച്ചത്. അല്ലാതെ തുർക്കി എന്ന് പറയുന്ന രാജ്യം യുദ്ധം ചെയ്തുകൊണ്ട് കുർദ് വംശജരെ ഇല്ലാതാക്കുന്നല്ല ചെയ്തത്. കുർദുകൾക്ക് വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നവർ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കരാർ വ്യവസ്ഥ പ്രകാരമാണ് അവിടുത്തെ ആഭ്യന്തരമായിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ തുർക്കി അവസാനിപ്പിച്ചത്. അത് ഉർദുഗാൻ ഭരണത്തിലേറുന്നതിന് മുൻപും ഈ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹം ഭരണത്തിലേറിയതിനു ശേഷം ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ പോകുന്ന വിഷയമാണ്.
അപ്പൊ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം നിരായുധരായിരിക്കുന്ന ഒരു കുർദ് വംശജരാണ് സിറിയയിൽ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ തുർക്കിയുടെ താല്പര്യങ്ങൾ അവിടെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജ്യൂസ് വിഭാഗത്തിന് നിർണായകമായിരിക്കുന്ന സ്വാധീനം ആ മേഖലയിൽ ഉണ്ടാവണം. അതുകൊണ്ട് അവർക്ക് ആയുധം നൽകാൻ വേണ്ടി അവർ താല്പര്യപ്പെടുന്നു. ചില മേഖല, സിറിയയുടെ ചില മേഖല ഇസ്രായേൽ പിടിച്ചെടുത്തതായിരിക്കുന്ന വിഷയം അസദിന്റെ രാജ്യം വിട്ടു പോകുന്നതിനോടനുബന്ധിച്ച് നടന്നതാണ്. എന്നാൽ അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ആ പ്രദേശം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടോ നിലവിലെ സിറിയൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. സിറിയൻ സർക്കാർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വലിയ സൈനിക ബലവും ശക്തിയുമുള്ള ഒരു രാഷ്ട്രത്തെ നിയന്ത്രിക്കാൻ മാത്രം തന്ത്രപരമായിരിക്കുന്ന ഐഡിയോളജിയുള്ള വിഭാഗങ്ങളൊന്നുമല്ല. അവര് ഒരു സായുധ സംഘങ്ങളാണ്. അതിനെ ഭീകരവാദികളായിട്ട് അമേരിക്ക ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ അവരെ syria പിടിച്ചടക്കിയതിന് ശേഷമാണ് അത് നീക്കം ചെയ്തത്. അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് ഭീകരവാദികൾ ഉണ്ടാക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളത് കാലാകാലങ്ങളിലായിട്ട് അവർ വരുന്നതാണ്. അൽഖ്വയ്ദനെ വരെ അമേരിക്കയാണ് സൃഷ്ടിച്ചത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അവർ ഭീകരവാദികളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹയാത്ത് തഹ്രീർ അൽ-ഷാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ രാഷ്ട്രങ്ങളുടെയും സൈനിക പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ സിറിയയിലെ ഭരണം അട്ടിമറിക്കുന്നത്. അത് പ്രതിരോധിക്കാൻ വേണ്ടി അവിടെയുള്ള സൈനിക ശക്തികളും പ്രസിഡന്റായിരിക്കുന്ന അസദിനെ പിന്തുണക്കാതെ യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടാൻ തയ്യാറില്ല എന്ന് പറയുകയായിരുന്നു. കൃത്യമായ രീതിയിൽ ഒരു തിരക്കഥ ഒപ്പിച്ചിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് syria അട്ടിമറിയുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്ന് പിന്നീട് ലോകം മനസ്സിലാക്കിയതാണ്. വളരെ എളുപ്പത്തിലാണ് ഒരു സായുധ സംഘം, 2000 മുതൽ 20,000 വരെയുള്ള ആളുകളുള്ള ഒരു സായുധ സംഘം അങ്ങനെ ഇടിച്ചു കയറി സിറിയയിലേക്ക് കയറുന്നു, സിറിയയുടെ തലസ്ഥാന നഗരിയിലേക്ക് പ്രവേശിക്കുന്നു, അതോടുകൂടി ആ രാജ്യം വീഴുന്നു എന്നാണ് പിന്നെ കേട്ടത്. അപ്പോൾ ഇത്രയും ചെറിയൊരു സംഘത്തിന് ഒരു രാജ്യത്തിലെ ഭരണം അട്ടിമറിക്കണമെങ്കിൽ എന്തൊക്കെയോ സംഭവങ്ങൾ അതിന്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീട് ഭരണം അട്ടിമറിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും സിറിയയുടെ ഭരണകൂടത്തെ സംരക്ഷിച്ചത് ഇറാനും റഷ്യയുമാണ്. റഷ്യയുടെയും ഇറാന്റെയും സൈനികരും സൈനിക സംവിധാനങ്ങളും അവിടെ നിലനിന്നിട്ടും ഭരണം അട്ടിമറിച്ചതിന് ശേഷം ഈ വിഭാഗത്തിന്, ഈ പറയപ്പെട്ട തഹ്രീർ അൽ-ഷാം എന്ന് പറയുന്ന വിഭാഗം റഷ്യൻ സൈന്യവുമായിട്ടോ ഇറാൻ സൈന്യവുമായിട്ടോ ഏറ്റുമുട്ടിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അവർക്ക് കൂടി അറിയാമെന്നാണ് ഏറെക്കുറെ മനസ്സിലാകുന്നത്. തലസ്ഥാന നഗരിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ലോകം പ്രതീക്ഷിച്ചത്. മീഡിയകളൊക്കെ അതിന് വലിയ കവറേജ് ഇട്ടുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. അവർ പറയുന്ന കാര്യം, രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധത്തിലൂടെ അല്ലാതെ ഒരിക്കലും സിറിയയുടെ പ്രസിഡന്റിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സൈനിക വ്യൂഹം വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവിടുത്തെ സൈന്യം പോലും തയ്യാറായിട്ടില്ല എന്നുള്ളത് ലോകത്തെ അമ്പരപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്.
അത് കഴിഞ്ഞതിന് ശേഷം റഷ്യയുടെ സൈന്യം കുറച്ചൊക്കെ അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിലും ഒരു വലിയ സൈനിക ബലം അവിടെ യഥാർത്ഥത്തിൽ നിലനിന്നിട്ടുണ്ട്. അപ്പോൾ റഷ്യയുടെ സൈന്യം ഉണ്ടായിരുന്നു, ഇറാന്റെ സൈന്യമുണ്ട്, അമേരിക്കയ്ക്ക് അവിടെ താവളങ്ങളും സംവിധാന കാര്യങ്ങളും അതുണ്ട്, മറ്റ് ചില ലോകരാജ്യങ്ങൾക്ക്, തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾക്ക് അതുമുണ്ട്. അതിനൊന്നും കേടുപാട് സംഭവിക്കുകയോ അതിന് നേരെ അക്രമം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുന്ന രീതിയിലാണ് രാജ്യം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. എന്നാൽ അതിനുശേഷം ആ രാജ്യത്തെ ശാന്തമാക്കുന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ വിമതപക്ഷം 100% പരാജയമാണ്. അവർ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറാണ്, തങ്ങളുടെ അതിർത്തിയെ സംരക്ഷിക്കുമെന്നൊക്കെ പറയുന്നതിനിടയിൽ തന്നെ ഗോലാൻ കുന്നിന്റെ, സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന് രണ്ട് പ്രാവശ്യമായിട്ടാണ് രണ്ട് മേഖല ഇസ്രായേലിലെ സൈനികർ പിടിച്ചെടുത്തത്. ഒന്നും ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ അവർക്കൊന്നും സാധിക്കില്ലെന്നോ ഒരു രാഷ്ട്രത്തെ ഭരിക്കാനുള്ള തന്റെ ഇടമോ അതുമായി ബന്ധപ്പെട്ട തന്ത്രമോ യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന് പറയുന്ന വിഭാഗത്തിനില്ല എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഏറെക്കുറെ സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അൽ അസദിന്റെ അനുകൂലികൾ ഏകോപിപ്പിക്കുകയും അവർ ചില ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ അക്രമം നടത്തുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഇനിയും ഒരു ആഭ്യന്തര വിഷയങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള സാധ്യത തള്ളാൻ വേണ്ടി പറ്റില്ല. അതിന് ഉദാഹരണം പറയുന്നത് സുഡാനിലെ വിഷയമാണ്. സുഡാനിലെ മുഹമ്മദ് ബഷീറിന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ സൈനികർ ഭരണം പിടിച്ചെടുത്തതോടനുബന്ധിച്ച് പിന്നീട് അവിടെ വന്നിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുഹമ്മദ് ബഷീറിന്റെ പിന്തുണക്കുന്ന ഒരു വിഭാഗം അന്ന് സൈനികർക്കുണ്ടായിരുന്നു. അത് പേഴ്സണൽ ട്രൂപ്പായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അയാളുടെ പേഴ്സണൽ ട്രൂപ്പും ഈ സുഡാനിന്റെ സർക്കാർ സൈനികരും നിരന്തരം ഏറ്റുമുട്ടുന്നത് നമ്മൾ ഈ കഴിഞ്ഞ 2-3 മാസത്തിനിടെ കേട്ടതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നത് രാജ്യത്തിന്റെ അകത്തുള്ള രണ്ട് സൈനിക വിഭാഗമാണ്. ഭരണം പറയുന്ന സമയത്ത് സുഡാൻ രണ്ടായിട്ട് രണ്ട് രാഷ്ട്രമായിട്ട് മാറുകയും മുഹമ്മദ് ബഷീറിന്റെ ഭരണത്തിൽ നിന്ന് അമേരിക്ക പുറത്താക്കുകയും ചെയ്തു. എന്നാലോ ഇടപെടലിന് കുറവുകളൊന്നും വരുത്തിയിട്ടില്ല. പല സ്ഫോടനങ്ങളും പല മരണങ്ങളും സുഡാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മുൻ ഭരണാധികാരികൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം, അതായത് ഈ സുഡാനിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം സിറിയയിൽ ഉണ്ടാകുമോ എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഭയപ്പെടുകയാണ്.